ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. കാലത്ത് അവർ പറയുന്നു, ഖസഫത്തി ശംസു അലാ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തിരുമേനിയുടെ കാലഘട്ടത്തിൽ ഒരിക്കൽ സൂര്യന് ഗ്രഹണം ബാധിച്ചു. ഫബഅസ മുനാദിയൻ, നബി ഒരാളെ വിളിച്ചു പറയാൻ ഏൽപ്പിച്ചു, അസ്സലാത്തു ജാമിഅ, ദാ നിസ്കരിക്കാൻ വരിൻ എന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ റസൂലുള്ള പള്ളിയിലേക്ക് പോയി. ഫഖാമ, നബി നിസ്കരിച്ചു. ഫസല്ല അർബഅ റകഅത്തിൻ ഫീ റകഅത്തൈൻ, രണ്ട് റകഅത്തിലായിട്ട് 4 റുകൂഅ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചു. വഅർബഅ സജദാത്തിൻ, 4 സുജൂദുകളും. റവാഹുൽ ബുഖാരി വ മുസ്ലിം. അപ്പോൾ അത് പറയുമ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നിയിട്ടുണ്ടാവും, അതെന്താ ഒരു റക്അത്തിൽ രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ സാധാരണ നമുക്ക് പരിചയമുള്ളത് 2 റുക്കൂഴും 4 സുജൂദുമാണ്. പക്ഷെ ഈ നിസ്കാരത്തിൽ ഇപ്പൊ കേട്ടത് എന്താണ്? 4 റുക്കൂഴും 4 സുജൂദും. അതെങ്ങനെ? അതിന്റെ വിശദമായ രൂപം ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ആ നിസ്കാരത്തിൽ പങ്കെടുത്ത പ്രവാചകന്റെ ഭാര്യയാണ്. ആയിഷ ബീവി ഇതിൽ പങ്കെടുത്തോ? ആ വിഷയം വേറെ വരുന്നുണ്ട്. ഗ്രഹണസ്കാരത്തിൽ പെണ്ണുങ്ങൾ പങ്കെടുക്കാൻ പറ്റുമല്ലേ എന്നുള്ളതൊക്കെ പഠിക്കാട്ടെ നമുക്ക്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ഖസഫത്തി ശംസു ഫീ ഹയാത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിയുടെ ജീവിതകാലത്തിൽ സൂര്യന് ഗ്രഹണം ബാധിച്ചു. ഫഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ മസ്ജിദി, നബി തിരുമേനി പള്ളിയിലേക്ക് പുറപ്പെട്ടു. ഫഖാമ, നിസ്കരിക്കാൻ വേണ്ടി നിന്നു. ഫകബ്ബറ, എന്നിട്ട് തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിച്ചു. വസഫന്നാസു വറാഅഹു, ജനങ്ങളും റസൂലുള്ളാഹിയുടെ പിന്നിൽ സഫ് കെട്ടി നിന്നു. ഫഖ്തറഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിറാഅത്തൻ തവീലത്തൻ, ദൈർഘ്യമേറിയ ഒരു പാരായണം റസൂലുള്ള ഓതി. ഒരുപാട് നേരം നിന്ന് ഓതി. ഏതാണ്ട് അൽബഖറയോളം, അൽബഖറയൊക്കെ തീർത്ത മട്ടാണ്, അത്രയും നിന്ന് ഓതി. അൽബഖറ എന്നൊക്കെ പറഞ്ഞാൽ ഖുർആനെ മറിച്ച് നോക്കി ആദ്യത്തെ 2-2.5 ജുസുഓളം ഉണ്ട്. എപ്പോ ആദ്യത്തെ നൃത്തത്തിൽ തന്നെ അത് ഓതി. സുമ്മ കബ്ബറ, പിന്നെ നബി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഫറക റുകൂഅൻ തവീലൻ, ദീർഘമേറിയ റുകൂഅ് ചെയ്തു. ആ റുകൂഇന്റെ വലിപ്പത്രേ ഹുവ അദ്നാ മിനൽ ഖിറാഅത്തിൽ ഊലാ, റസൂലുള്ള നിസ്കരിക്കാൻ വേണ്ടി നൃത്തത്തിലുള്ള ആ ഓത്തിന് വേണ്ടി ചെലവഴിച്ചതിന്റെ ഏതാണ്ട് അത്ര തോന്നും, അല്ലെങ്കിൽ അതിനേക്കാൾ ഇത്തിരി കുറവേ ഉള്ളൂ, അത്രയും റുക്കൂഇൽ നിന്നു. നമ്മളാണെങ്കിൽ വല്ല പിതത്തയിലോട്ടിട്ട് തേക്കേണ്ടി വരും ബാക്കിൽ. അമ്മായി നിർത്താ റസൂൽ നിന്നത്. സുമ്മ റഫഅ റഅസഹു, പിന്നീട് റസൂലുള്ള തല ഉയർത്തി. ഫഖാല സമിഅല്ലാഹു ലിമൻ ഹമിദ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറഞ്ഞു. അത് പിന്നെ സുജൂദ് പോവില്ല, പിന്നെയും നിൽക്കുന്നേണ്. സുമ്മ ഖാമ, പിന്നെയും റസൂലുള്ള സമിഅല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞിട്ട് പിന്നെയും കയ്യെട്ടി നിന്നു. ഫഖ്തറഅ ഖിറാഅത്തൻ തവീലത്തൻ മിൻ അദ്നാ മിനൽ ഖിറാഅത്തിൽ ഊലാ, ആദ്യത്തെ ഓത്തോതിയതിന്റെ അത്ര തന്നെ ഇല്ലെങ്കിലും അതിനോടടുത്ത രൂപത്തിലുള്ള ഒരു ഓത്ത് രണ്ടാമതും ഓതി.
സുമ്മ കബ്ബറ, പിന്നെ റസൂൽ തക്ബീർ ചൊല്ലി. ഫറകഅ റുകൂഅൻ ഹുവ അദ്നാ മിന റുകൂഇൽ അവ്വൽ, ആദ്യത്തെ റുകൂഇന്റെ അത്ര തന്നെ ഇല്ല, എന്നാൽ അതിനോടടുത്ത രൂപത്തിലുള്ള ഒരു റുകൂഅ് രണ്ടാമതും ചെയ്തു. സുമ്മ ഖാല സമിഅല്ലാഹു ലിമൻ ഹമിദ റബ്ബനാ വലക്കൽ ഹംദ്, പിന്നെ വീണ്ടും സമിഅല്ലാഹു ലിമൻ ഹമിദ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറഞ്ഞിട്ട് സുമ്മ സജദ, പിന്നെ നബി സുജൂദ് ചെയ്തു. സുമ്മ ഫഅല ഫിർ റകഅത്തിൽ ഉഖ്റാ, മറ്റേ റകഅത്തിലും മിസ്ല ദാലിക, ഇതേപോലെ തന്നെ റസൂൽ ചെയ്തു. ഏതുവരെ ഹത്തസ്തക്മല അർബഅ റകഅത്തിൻ, 4 റുകൂഉകൾ റസൂൽ പൂർത്തിയാക്കി നിർവഹിച്ചു. വഅർബഅ സജദാത്തിൻ, 4 സുജൂദുകളും. വൻജലത്തി ശംസു, അങ്ങനെ സൂര്യൻ പുറത്തേക്ക് വന്നു. ഖബ്ല അൻ യൻസരിഫ, റസൂലുള്ള നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്നതിന് മുമ്പ് തന്നെ സൂര്യൻ പുറത്തേക്ക് വന്നിരുന്നു. സുമ്മഖാമ, പിന്നെ നബി എഴുന്നേറ്റു. ഫഖതബന്നാസ്, എന്നിട്ട് ജനങ്ങളോടൊരു ഖുതുബ നടത്തി. അപ്പൊ എന്താ പറഞ്ഞത്? ഇപ്പൊ പറഞ്ഞത് ഒരൊറ്റ റക്കായത്തിൽ തന്നെ 2 റുക്കൂയുള്ള നിസ്കാരാണ് ഗ്രഹണസ്കാരം. ഇതിപ്പോ ഒരു പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ ഇത് ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടാവും, നിസ്കാരത്തിൽ പങ്കെടുത്തവരുണ്ടാകും, അറിയുന്നവര് തന്നെ ഇന്നേ വരെ നിസ്കരിച്ചിട്ടില്ലാത്തവരുണ്ടാകും. ഏതോ ആകട്ടെ, ഇപ്പൊ നിങ്ങൾ പഠിച്ചോളി. എന്ത്? ഗ്രഹണ നിസ്കാരം എന്ന് പറഞ്ഞാൽ 2 റക്കായത്താണ്. ആ 2 റക്കായത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിച്ച് ഫാത്തിഹ കഴിഞ്ഞാൽ ഒരു നീണ്ട സൂറത്ത്, അത് കഴിഞ്ഞാൽ റുക്കൂഴക്ക് പോകും, ദൈർഘ്യമേറിയ റുക്കുവാണ്. സമിഅല്ലാഹു ലിമൻ ഹമിദാന്ന് പറഞ്ഞ് പിന്നെയും കൈയ്യൊട്ടും, പിന്നെയും ഫാത്തിഹ ഓതും, പിന്നെയും നീണ്ട സൂറത്ത് ഓതും, അത് കഴിഞ്ഞാൽ പിന്നെയും റുക്കൂയിലേക്ക് പോകും, പിന്നെയും സമിഅല്ലാഹു ലിമൻ ഹമിദാന്ന് പറഞ്ഞിട്ട് പിന്നെയാണ് സുജൂദ് പോണത്. നമുക്ക് പരിചയമുള്ള നിസ്കാരത്തിൽ ഒരൊറ്റ റുക്കുവേ ഒരു റക്കായത്തിലുള്ളൂ. ഈ നിസ്കാരത്തിൽ ഒന്നാമത്തെ നൃത്തത്തിലും രണ്ടാമത്തെ നൃത്തത്തിലും ഈ 2 റുക്കൂഴ വീതമുണ്ട്. ഇതാണ് ഈ നിസ്കാരത്തിന്റെ പ്രത്യേകത. ഇതിൽ തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ 2 തക്ബീർ അല്ലെങ്കിൽ 2 റുക്കൂഴ് മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടുള്ളത്, വേറെ ഇതിനേക്കാൾ അധികരിപ്പിച്ചിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടുണ്ട്. ഇപ്പൊ മുസ്ലിമിലുള്ള ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, നബി ഒരു റക്അത്തിൽ 3 റുക്കൂഴ് ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. 3 റുക്കൂഴ്, 8 റുക്കൂഴ് നിർവഹിച്ചതായിട്ട് 2 റക്അത്തിലും കൂടെ ഒരു റക്അത്തിൽ 4 റുക്കൂഴ് ചെയ്തതായും ഒക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഏതായിരുന്നാലും ബഹുഭൂരിപക്ഷവും പറയുന്നത് 2 റക്അത്ത് അതാണ് ഏറ്റവും കൂടുതൽ പ്രബലമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇനി 3ഓ അല്ലെങ്കിൽ 4ഓ ആകുന്നത് ഒരു ഹറാമോ അല്ലെങ്കിൽ ഒരു ബിദ്അത്തോ അല്ല, പ്രവാചകൻ അങ്ങനെയും നിർവഹിച്ചിട്ടുണ്ട് എന്നാണ്. എന്നാൽ ഈ മദ്ഹബുകളുടെ കാര്യത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഈ ഹനഫി മദ്ഹബ്, ഈ മദ്ഹബിലേക്ക് പിൻപറ്റിയാൽ പ്രവാചകന്റെ പല സുന്നത്തുകളെയും നഷ്ടപ്പെടുത്താൻ കാരണമായി തീരുമെന്ന് നമ്മൾ പറയുന്നതിന് ഒരു പ്രധാനപ്പെട്ട തെളിവാണ് ഈ വിഷയം. ഹനഫി മദ്ഹബ് പറയുന്നത് സാധാരണ നിസ്കാരം പോലെ തന്നെയാണ് ആ നിസ്കാരം എന്നാണ്.
ഇമാം നവവി അദ്ദേഹത്തിന്റെ ശറഹ് മുസ്ലിമിൽ 6-ാം വാള്യം 198-ാമത്തെ പേജിലും, അതേപോലെ തന്നെ അൽ മബ്സൂത്ത് എന്ന ഗ്രന്ഥത്തിൽ, അത് ഹനഫി മദ്ഹബിലെ കിതാബാണ്, അതേപോലെ തന്നെ ഫതാവ ആലംഗീരിയ എന്ന പേരിൽ നമ്മുടെ നാട്ടിലൊക്കെ പ്രചാരത്തിലുള്ള ഫതാവ ആലംഗീരിയയിലും നമുക്ക് കാണാൻ സാധിക്കും ഹനഫി മദ്ഹബ് എന്താണ്? ഹുമാ റകഅതാനി കസാഇരിൻ നവാഫിലി, മറ്റ് സാധാരണ നിസ്കാരങ്ങളെ പോലെ സുന്നത്ത് നിസ്കാരം പോലെ തന്നെയുള്ള രണ്ട് റക്അത്തെ ഇതിനും നിസ്കരിക്കേണ്ടതുള്ളൂ എന്നാണ്. എല്ലാ റക്അത്തിലും ഓരോ റുക്കൂഴ് ഈ രണ്ട് സുജൂദ്, അതിലപ്പുറമില്ല എന്നാണ് അവരഭിപ്രായപ്പെടുത്തുന്നത്. ഇവിടെ ഇപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ കേട്ട് കഴിഞ്ഞു, അള്ളാഹുടെ റസൂല് ഓരോ റക്അത്തിലും ഈ രണ്ട് റുക്കൂഴ് ചെയ്തു എന്ന് വ്യക്തമായിട്ട് ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, അബൂദാവൂദിലുണ്ട്, തിർമിദിയിലുണ്ട്, നസായിലുണ്ട്, എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലും സഹീഹായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഹനഫി മദ്ഹബ് എന്താ പറയുന്നത്? ഗ്രഹണനിസ്കാരം സാധാരണ പോലെ തന്നെ രണ്ടറക്കായത്ത് നിസ്കരിച്ചാൽ അതിൽ റുക്കൂഴൊന്നും അധികരിപ്പിക്കേണ്ടതില്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മദ്ഹബുകളുടെ പിന്നാലെ പോയാൽ, ഞാൻ ഹനഫിയ, ഏയ് ഞാൻ ഷാഫിയ, ഏയ് ഞാൻ ഹംബലിയ, ഏയ് ഞാൻ മാലിക്കാന്നും പറഞ്ഞു പോയാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പല സുന്നത്തുകളും നഷ്ടപ്പെടും. അതൊന്ന് ആലോചിച്ച് നോക്കൂ. ഹനഫി മദ്ഹബിൽ ഈ അഭിപ്രായം പറഞ്ഞ ഒരു കുഴപ്പമില്ല. നമ്മുടെ നാട്ടിലെ മുസ്ലിംമാരോട് നമ്മളാണ് ഈ അഭിപ്രായം പറഞ്ഞിട്ടുള്ളതെങ്കിൽ എന്തായിരിക്കും കുതൂഹലം? ഗ്രഹണസ്കാരത്തിൽ രണ്ട് റുക്കൂഴൊന്നുമില്ല, സാധാരണ സുന്നത്ത് പോലെ തന്നെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ മതി എന്നെങ്ങാനും മുജാഹിദുകളാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ, ഓ ഇസ്ലാമിക ശരീഅത്തിലെ നിസ്കാരം കക്കുന്നവരാണ് മുജാഹിദുകൾ എന്ന് പറയുമ്പോൾ തീർന്നില്ല, വെട്ടിച്ചുരുക്കുന്നവരാണ്. അതുകൊണ്ട് ഇവരോട് സലാം പറയാൻ പാടില്ല, അവരെ മയ്യത്ത് കാണാൻ പോകാൻ പാടില്ല, മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, കുട്ടികളെ കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല, ഇവരെ കാണുമ്പോ മുഖം കറുപ്പിച്ചിട്ട് ഇങ്ങോട്ട് പിന്നോട്ട് മാറണം എന്നൊക്കെ പറയില്ലേ? എന്നാ ഹനഫി മദ്ഹബിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതും ഹനഫി മദ്ഹബിന്റെ പ്രമുഖന്മാരെ എഴുതിയിട്ടുള്ള കിതാബുകളിലും പറയുന്നത് ഗ്രഹണ നിസ്കാരം സാധാരണ രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുന്നത് പോലെ ഒരു വ്യത്യാസമില്ലാത്ത രണ്ടറക്കാലത്താണ് നിസ്കരിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ പഠിച്ചു വെച്ചോളിൻ, മദ്ഹബിന്റെ പിന്നാലെ പോയാൽ റസൂലുള്ളാഹി പഠിപ്പിച്ച പല സുന്നത്തുകളെയും പിന്നോട്ട് മാറ്റി എറിയേണ്ടി വരും. ഹനഫികളൊന്നും അങ്ങനെ പറയാം. എന്താ എങ്ങനെ ഗ്രഹണസ്കാരം? സാധാരണ പോലെ. എന്തേ അള്ളാഹുടെ റസൂൽ ഇങ്ങനെ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പൊ എന്താ മറുപടി? ഞങ്ങളെ ഇമാം അങ്ങനെ പറഞ്ഞത്. ഇതാണ് നമ്മൾ പാടില്ല എന്നും പറയുന്നത്. മദ്ഹബ് വേറൊരു വിഷയമാണ്. അപ്പൊ സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തേണ്ടത്, ഹനഫി മദ്ഹബ് അനുസരിച്ച് ഒരു റക്കായത്തിൽ രണ്ട് റുക്കൂഴില്ല, സാധാരണ സുന്നത്ത് നിസ്കാരം പോലെയാണ്. അള്ളാഹുടെ റസൂലിന്റെ സുന്നത്തനുസരിച്ച് ഒരു റക്കായത്തിൽ ഒന്നിലധികം റുക്കൂഴുകൾ പ്രവാചകൻ നിർവഹിച്ചതായി വസ്തുനിഷ്ഠമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതൊരു വിഷയമാണ്. പിന്നെ ഈ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ നിസ്കാരം ഏതുവരെ വേണമെന്നാണ് ഹദീസിൽ പറയുന്നത്. റസൂൽ പറഞ്ഞു, വസല്ലൂ ഹത്താ തൻജലിയ, വസല്ലൂ ഹത്താ തൻജലിയ. ഈ ഗ്രഹണം അങ്ങ് നീങ്ങിക്കിട്ടുവോളം നിസ്കാരം ദീർഘിപ്പിക്കൽ സുന്നത്താണ്. നബി നിസ്കരിച്ച് തീരുന്നതിന്റെ മുമ്പേ ഗ്രഹണം തീർന്നു. മണിക്കൂറുകളോളം നീണ്ടുനിന്ന നിസ്കാരമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത്. ഈ ഗ്രഹണ നിസ്കാരത്തിന്റെ ശേഷം ഒരു ഖുതുബയുണ്ട്. അതാണ് ഫഖത്തബന്നാസ്, അള്ളാഹുവിന്റെ റസൂൽ ഖുതുബ നിർവഹിച്ചു. ഫഅസ്നാ അലല്ലാഹി.
ബിമാ ഹുവ അഹ്ലുഹു. അള്ളാഹുവിനെ പുകഴ്ത്തേണ്ട രൂപത്തിലൊക്കെ പുകഴ്ത്തി എന്ന് പറഞ്ഞാൽ ഹംദും സലാത്തും ഒക്കെ പറഞ്ഞിട്ട് നബിദാ ഖുത്ബയിലുള്ള ചില സംഭവങ്ങൾ പറയണം. റസൂൽ പറഞ്ഞു, ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാത്തില്ലാ ലാ യൻഖസിഫാനി ലിമൗതി അഹദിൻ വലാ ലിഹയാതിഹി ഫഇദാ റഅയ്തുമൂഹുമാ ഫഫ്സഉ ഇലസ്സലാഹ്. ഇത് മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ബുഖാരിയിലും നമുക്ക് കാണാൻ സാധിക്കും. എന്താ റസൂലുള്ള പിന്നെ ഖുത്ബ നടത്തിയൊരു നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞു, ജനങ്ങളെ, ഇന്ന ശംസ തീർച്ചയായും സൂര്യൻ, വൽ ഖമറ ചന്ദ്രനും, ആയത്താനി മിൻ ആയാത്തില്ലാഹി അസ്സ വജൽ, പടച്ചതമ്പുരാന്റെ രണ്ട് സുവ്യക്തമായ രണ്ട് തെളിവുകളാണ്. അള്ളണ്ട് എന്നുള്ളതിനുള്ള രണ്ട് തെളിവുകളാ സൂര്യനും ചന്ദ്രനും. ലാ യൻഖസിഫാനി, അവ രണ്ടും ഗ്രഹണം ബാധിക്കുകയില്ല, ലിമൗതി അഹദിൻ വലാ ലിഹയാതിഹി, ആരെങ്കിലും ജനിച്ചത് കാരണമായിട്ടോ ആരുടെയെങ്കിലും മരണം കാരണമായിട്ടോ ഇവ രണ്ടിനും ഗ്രഹണം ബാധിക്കൂല. ഫൈദാ റഅയ്തുമൂഹുമാ, സൂര്യനും ചന്ദ്രനും ഗ്രഹണം ബാധിച്ചതായി നിങ്ങൾ കണ്ടാൽ അന്ധവിശ്വാസത്തിന്റെ പിന്നാലെ പോകാതെ ഫഫ്സഉ ഇലസ്സലാ, നിസ്കാരത്തിലേക്ക് ധൃതിപ്പെട്ടു പോകുകയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക.